ജില്ലാ കളക്ടറോട് ponnani കോടതിയുടെ ശോചനീയാവസ്ഥകൾ തുറന്നു പറഞ്ഞ മജിസ്ട്രേറ്റ്. കോടതി താൽക്കാലിക കെട്ടിടത്തിലേക്ക് മാറുവാനും നിലവിലെ കെട്ടിടത്തോട് ചേർന്നുള്ള സ്ഥലത്ത് കോടതി കോംപ്ലക്സ് നിർമ്മിക്കുവാനും തീരുമാനം. നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ponnani മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതി കെട്ടിടത്തിന്റെ അപകടസ്ഥിതി ജില്ലാ കളക്ടർക്ക് മുന്നിൽ ബോധ്യപ്പെടുത്തി മുൻസിഫ് മജിസ്ട്രേറ്റ് ടി എം സൗമ്യ. പ്രതിദിനം നൂറുകണക്കിന് പേർ വരുന്ന കോടതി കോംപ്ലക്സിൽ സുരക്ഷയില്ലെന്നും ജീവനക്കാർക്ക് ഷോക്കടിക്കുകയാണെന്നും കോടതി ഫയലുകൾ മഴ നനഞ്ഞ് നശിക്കുകയാണെന്നും മജിസ്ട്രേറ്റ് കളക്ടറോട് പറഞ്ഞു. പി ഡബ്ല്യു ഡി കെട്ടിട വിഭാഗം നിസ്സഹകരണമാണ് തുടരുന്നതെന്നും കോടതിയാണെന്ന് പോലും പരിഗണിക്കാതെയാണ് പി ഡബ്ല്യു ഡിയുടെ നിസ്സഹകരണമെന്നും മജിസ്ട്രേറ്റ് പറഞ്ഞു. കോടതിയുടെ ശോചനീയാവസ്ഥ ബോധ്യപ്പെട്ട കളക്ടർ കോടതി കെട്ടിടം അടിയന്തരമായി താൽക്കാലിക കെട്ടിടത്തിലേക്ക് മാറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന് ഉറപ്പു നൽകി.
ടെമ്പററി ആയിട്ട് മാറിയിട്ട് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കും.
എങ്ങോട്ടാണ് മാറുന്നത്?
ടെമ്പററി സിവിൽ സ്റ്റേഷൻ കോമ്പൗണ്ടിലേക്ക് മാറും. അതിനുശേഷം പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് നടപടി.
എത്ര ദിവസത്തിനുള്ളിൽ മാറാനാണ് തീരുമാനം?
എന്താ, അവിടെ കുറച്ച് ടെമ്പററി സിവിൽ വർക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്.
എത്ര ദിവസത്തിനുള്ളിൽ മാറാനാണ് തീരുമാനം?
ആ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ ഉടനെ താൽക്കാലികമായിട്ട് മാറും.
ഒരു മാസം ഒരു മാസം പിടിക്കും.
ഒരു
ഇത് ഇനി റിനോവേഷൻ ആണോ അല്ലെങ്കിൽ ഡിമോളിഷ് ചെയ്തിട്ടുള്ളൊരു
അല്ലല്ല, അവിടെ
പുതിയ ബിൽഡിംഗ് ഉണ്ടാക്കുക എന്നുള്ളതാണ്.
പുതിയ ബിൽഡിംഗ് ഉണ്ടോ?
ponnani മിനി സിവിൽ സ്റ്റേഷനിൽ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ച കെട്ടിടത്തിൽ കോടതി പ്രവർത്തിക്കാനുള്ള നടപടികൾ വേഗത്തിൽ സ്വീകരിക്കുമെന്നും നിലവിലെ കോടതിക്ക് പിൻഭാഗത്തെ റവന്യൂ ഉടമസ്ഥതയിലുള്ള മുപ്പത്തിയൊൻപത് സെന്റ് സ്ഥലത്തിന് അനുവദനീയമായ അനുമതി നൽകി പുതിയ കെട്ടിട സമുച്ചയം നിർമ്മിക്കുന്നതിനുള്ള കാര്യം പരിഗണിക്കുമെന്നും കളക്ടർ പറഞ്ഞു. കളക്ടർക്കൊപ്പം P Nandakumar M L A, bar association പ്രതിനിധികൾ എന്നിവരുമുണ്ടായിരുന്നു.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ നിർമ്മിച്ചിട്ടുള്ള കെട്ടിടത്തിനകത്താണ് പ്രവർത്തിക്കുന്നത്. സാധാരണ ഒരു ഗവൺമെൻറ് കെട്ടിടത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ആധുനിക സംവിധാനം ഉപയോഗിച്ച് പണിയുന്ന കെട്ടിടത്തിന് തന്നെ എഴുപത്തഞ്ച് വർഷമാണ് അതിൻ്റെ കാലാവധി. ഈ പഴയ കാലത്തുള്ള കെട്ടിടങ്ങൾക്ക് അമ്പത് വർഷമാണ് കാലാവധി. ഇത് പഴയ കാലത്തെ കെട്ടിടമാണ്. അപ്പോൾ ഒരു കാലാവധി കഴിഞ്ഞിട്ടുള്ള കെട്ടിടമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഇത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലാണ് ഇതിൻ്റെ പണി കഴിഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഇത് പിന്നെ പ്രവർത്തിക്കുന്നത് അപകടകരമാണെന്നും എന്ന് പറഞ്ഞ് പി ഡബ്ല്യു ഡിൻ്റെ റിപ്പോർട്ട് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഉണ്ട്.
ഇപ്പോൾ അവിടെ യാതൊരു മെയിൻ്റനൻസും നടക്കാത്തതിൻ്റെ ഫലമായിക്കൊണ്ട് കൂടുതൽ ഡാമേജ് ആയിരിക്കുകയാണ് അവിടുത്തെ കെട്ടിടം. ചോർന്നൊലിക്കുകയാണ്. അവിടുത്തെ കോടതിക്ക് ഫങ്ഷൻ ചെയ്യാൻ കഴിയുന്നില്ല, കക്ഷികൾക്ക് ഇരിക്കാൻ സ്ഥലമില്ല. അങ്ങനെ ജഡ്ജിനെ സംബന്ധിച്ച്, പ്രിസൈഡിംഗ് ഓഫീസറെ സംബന്ധിച്ച് പ്രിസൈഡിംഗ് ഓഫീസർ ഇരിക്കുന്ന സ്ഥലത്ത് വെള്ളം വീണിട്ടുള്ള പ്രശ്നമുണ്ട്. പുതിയ കോടതിക്ക് ഇവിടെ അർഹതപ്പെട്ടതാണ്. ഇവിടെ ശരിക്കും ഇവിടെ പിന്നെ മറ്റൊരു കോടതിയും കൂടി സാങ്ഷൻ ചെയ്തുകൊണ്ട് ഉണ്ട്. അതിവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് എടപ്പാളിലേക്ക് പോയി എന്ന് മാത്രമേ ഉള്ളൂ അവിടെ ഈ ഫാമിലി കോർട്ടിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഫാമിലി കോർട്ടും ഇവിടെ വരാൻ സാധ്യതയുണ്ട്. ഈ എല്ലാത്തിനും കൂടി ഒരു കോർട്ട് കോംപ്ലക്സ് എന്ന നിലയ്ക്കാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ സ്ഥലം, റവന്യൂ സ്ഥലം, അത് പിന്നെ പ്രിമിസി സാങ്ഷൻ വാങ്ങിച്ചിട്ട് കൊടുക്കാനും അവിടെ കോംപ്ലക്സ് ഉണ്ടാക്കാനാണ് ഇപ്പോൾ ധാരണയായിട്ടുള്ളത്.
Page T V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.